ചെറുപുഴ പഞ്ചായത്തിലെ വിവിധ മേഖലയിൽ ഇന്ന് രാവിലെ മുതൽ പേപ്പട്ടിയുടെ ആക്രമണമുണ്ടായി. പഞ്ചായത്തിലെ മുളപ്പറ, പ്രാപ്പോയിൽ, പാണ്ടിക്കടവ്, മണിമലക്കുന്ന് എന്നീ പ്രദേശങ്ങളിലാണ് ഇന്ന് രാവിലെ പേപ്പട്ടി വ്യാപകമായി ആക്രമണം നടത്തിയത്.
രണ്ടുപേരും ഉണ്ടായിരുന്നു. കാർത്തികേട്ടൻ ഇറങ്ങി നോക്കുമ്പോഴാണ് കണ്ടത്.
ആ ഗ്രില്ലിന്റെ ഇടയ്ക്കൂടെ പിന്നെ ഡോഗ് വന്നിട്ട് കടിച്ചിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രില്ലിന്റെ ഇടയ്ക്കൂടെ. അപ്പം മേ ബി ഡോഗ് വന്ന സമയത്ത് സ്നിഫ് ചെയ്ത് നോക്കിയതായിരിക്കും. അപ്പം ഇങ്ങനെ തന്നെ പിടിച്ച് വലിച്ചിട്ടുണ്ടായിരുന്നു, വിടുന്നേ ഇല്ല. അവസാനം അതിനെ അറ്റാക്ക് ചെയ്ത സമയത്തേക്കാണ് ഡോഗ് പോയത്. പെട്ടെന്ന് കുറുക്കനാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കുറുക്കന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് പെട്ടെന്ന് വിചാരിച്ചത്. പിന്നെ താഴെ പോയിട്ട് ഡോക്ടറിനൊക്കെ വിളിച്ചിട്ട് വരുന്ന സമയത്ത് അവർ പറഞ്ഞ പേപ്പട്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ഈ പ്രദേശങ്ങളിലെല്ലാം തൊഴുത്തിലുണ്ടായിരുന്ന പശുക്കളെയും ആടിനെയും ഒപ്പം കൂട്ടിലുണ്ടായിരുന്ന പട്ടിയെയുമാണ് ആക്രമിച്ചത്. കുര്യാശ്ശേരി സുരേഷ്, പുളിമൂട്ടിൽ ഷേർലി ജോസഫ്, ജയൻ തൊഴുത്തിനാനിക്കൽ, മാവിലെ വീട്ടിൽ രമേശൻ, പുളിവേലിക്കൽ ജോസ് എന്നിവരുടെ പശു, പട്ടി, ആട് എന്നിവയാണ് വ്യാപകമായി ആക്രമണം നടത്തിയത്.
ആടെ വന്ന് കടിക്കുകയുണ്ടായിരുന്നേ, ഓടിച്ചിട്ട് വന്നു. അന്നേരം അവിടെ പട്ടി കയറി പിടിച്ചിട്ട് പട്ടീനെ കടിച്ച് പട്ടിയെ തല്ലി ഓടിച്ചു. അതായിരുന്നു ഇവിടെ രാവിലെ ഞാനുണ്ടായിട്ട് ഞാൻ കടയിൽ പോയി കാര്യം ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. ഞാനൊരു വിളിച്ചാൽ പിന്നെ ഇങ്ങോട്ട് കയറി വന്നേ. പട്ടിയെ കടിച്ചാൽ നമ്മുടെ പട്ടി ഓടി വന്ന് കയറി പിടിച്ചു ആടിനെ അന്നേരം. അതുകൊണ്ട് ആടിനെ പട്ടിയെ വിട്ടിട്ട് പോയത്. അതിന്റെ ചൊടി മൊത്തം കുടിച്ച് മുറിക്കുകയും ചെയ്തു. ആടിന്റെ മുറിഞ്ഞു പോയി, ആടിന്റെ നല്ലോണം മുറിഞ്ഞു പോയിട്ടുണ്ട്. വീടിന്റെ മുകളിൽ എല്ലായിടത്തും കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാം കുറേ വീട്ടുകാരുണ്ടെന്ന് തോന്നുന്നു രാവിലെ തന്നെ. ഞാൻ രാവിലെ പോയായിരുന്നു. അപ്പോൾ പെണ്ണുങ്ങൾ കുടുംബമുണ്ടായിരുന്നു, കൊച്ചുണ്ടായിരുന്നു.
പതിവായിട്ട് തെരുവ് നായ ശല്യമുള്ളൊരു പ്രദേശമാണിത്.
ഇവിടെ അങ്ങനെ പട്ടിയെ കാണില്ല. അങ്ങനെ കുറുക്കന്റെ ശല്യമുള്ളൂ. കുറുക്കൻ എന്ന് പറയുമ്പോൾ രാവിലെ മുതലും കുറുക്കനാണ്. കുറുക്കൻ എത്ര ഇവിടെ പറമ്പ് മൊത്തം കുറുക്കൻ. നേരെ സന്ധ്യയാകുമ്പോൾ ഇവിടെ തന്നെ മുറ്റത്ത് തന്നെ വരും കുറുക്കൻ. രാവിലെ വൈകിട്ടും എല്ലാം ഇഷ്ടം പോലെ കുറുക്കന്റെ കളി.
എല്ലാ വളർത്തുമൃഗങ്ങളുടെയും മുഖത്താണ് കടിയേറ്റിരിക്കുന്നത്. ഇന്ന് രാവിലെ പശുവിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോഴാണ് തൊഴുത്തിലുണ്ടായിരുന്ന പശുവിനെ പട്ടി ആക്രമിക്കുന്നത് കണ്ടതെന്ന് പുളിമൂട്ടിൽ ഷേർലി ജോസഫ് പറഞ്ഞു.
ഒരു പട്ടി കണ്ടു, ചെറിയ പട്ടി, ഒരു ചുമന്ന പട്ടി, നല്ല വാലിന് നീട്ടമുള്ള നല്ല സാധാ വളർത്തുന്ന പട്ടിയെ കണക്ക് നമ്മളിങ്ങനെ ഇതിലൊക്കെ വരുന്നില്ലേ, അങ്ങനെയാണെന്ന് വിചാരിച്ചു.
ചേച്ചി കണ്ടായിരുന്നോ പട്ടി വരുന്നത്?
പക്ഷേ അന്നേരത്തേക്കും കൂട്ടിലേക്ക് ചാടി കയറി പശുവിനെ കിടക്കുമായിരുന്നു, അതിനെ കടിക്കുകയും ചെയ്തു. അന്നേരം നമ്മൾ പട്ടി പട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിട്ടു.
പിന്നെ നോക്കിയപ്പോഴാണ് ഈ മുറിവ് കണ്ടത് പശുവിന്റെ.
ആ അന്നേരത്തേക്കും നമ്മളിവിടുന്ന് ഇതിന് പട്ടീനെ ഓടിച്ച് വിട്ടപ്പോഴത്തേക്കും അവിടുത്തെ ആട് കരയുന്നുണ്ട് അപ്പുറത്തെ വീട്ടിലെ. അന്നേരം നമ്മൾ അങ്ങോട്ട് ഓടി ചെന്നപ്പോഴത്തേക്കും അതിന്റെ താടയൊക്കെ കടിച്ചു പറിച്ചു. അപ്പോൾ നമുക്ക് തോന്നി സാധാരണ പട്ടിയല്ല, എന്തോ കുഴപ്പമുണ്ടെന്ന്.
പ്രദേശത്ത് പേപ്പട്ടി ആക്രമണം രൂക്ഷമാണെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഇടപെട്ട് പാടിയോട്ടുചാൽ മൃഗാശുപത്രി ഡോക്ടർ അനീഷ റോബിനെ സ്ഥലത്തെത്തിച്ച് എല്ലാ മൃഗങ്ങൾക്കും വാക്സിനേഷൻ നൽകി. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട പ്രശ്നമില്ലെന്നും എല്ലാ മൃഗങ്ങൾക്കും ഇടപെട്ട് വാക്സിനേഷൻ നൽകിയാൽ മതിയെന്നും പട്ടി കടിയേറ്റ ഭാഗം സോപ്പിട്ട് കഴുകണമെന്നും ഡോക്ടർ അനീഷ റോബിൻ പറഞ്ഞു.
മുന്നറിയിപ്പെന്ന് വെച്ചാൽ എല്ലാ അനിമൽസിനെയും പരമാവധി ശ്രദ്ധിച്ച് അതിൻ്റെ ഷെഡിൽ തന്നെ പിന്നെ എന്ന് വെച്ചാൽ തെരുവ് നായ്ക്കളൊന്നും ആക്രമിക്കാത്ത രീതിയിൽ സംരക്ഷിക്കുക. പിന്നെ ആദ്യം തന്നെ മുറിവ് കിട്ടുന്നിടത്ത് സോപ്പ് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്യുക. പിന്നെ എത്രയും വേഗം വാക്സിൻ എടുക്കേണ്ട സംവിധാനം ക്രമീകരിക്കുകയും വേണം.
ഈ പശു ആടുമൊക്കെ ആകുമ്പോൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത് ഇതിനെ കൈകാര്യം ചെയ്യുമ്പോൾ?
ആ ഉമിനീരെന്തെങ്കിലും പറ്റിയോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ഉടൻ ആശുപത്രിയെ സമീപിക്കണം. പോളിക്ലിനിക്കിലോ താലൂക്ക് ഹോസ്പിറ്റലിലോ അങ്ങനെ.
ഉമിനീര് പറ്റിയെന്ന് പറയുമ്പോൾ കയ്യിൽ പറ്റിയാലും പ്രശ്നമില്ലല്ലോ.
ആ എന്ന് വെച്ചാൽ മുറിവിൽ പറ്റിയാലാണ് പ്രശ്നം.
കൈ വാഷ് ചെയ്താൽ പോരെ? ആ, കയ്യിൽ പറ്റിയാൽ വാഷ് ചെയ്താൽ, സോപ്പിട്ട് വാഷ് ചെയ്താൽ പോരെ?
ആ, സോപ്പിട്ട് വാഷ് ചെയ്താൽ മതി. പക്ഷേ കയ്യിലെന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ ഈ ആൾക്കാരും വാക്സിനേഷൻ എടുക്കണം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.